എത്രയോ പ്രാവശ്യം ഞാൻ നിന്നിൽ നിന്നകന്നു പോയി, അറിഞ്ഞും അല്ലാതെയും തിന്മകൾ ചെയ്തു പോയി. എങ്കിലും നിൻ സ്നേഹമതാൽ ഞാനിന്നും ജീവിക്കുന്നു. എങ്കിലും നിൻ സ്നേഹമതാൽ ഞാനിന്നും ജീവിക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 36-ാം സങ്കീർത്തനം 10-ാം വാക്യം. നിന്നെ അറിയുന്നവർക്ക് നിന്റെ ദയയും ഹൃദയപരമാർത്ഥികൾക്ക് നിന്റെ നീതിയും ദീർഘമാക്കണമേ. ദൈവത്തെ അറിയുന്നവർക്കും ഹൃദയപരമാർത്ഥികൾക്കും അവൻ്റെ അചഞ്ചലമായ സ്നേഹവും നീതിയും തുടരുവാൻ അപേക്ഷിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഈ വാക്യം. ദൈവത്തിൻ്റെ നീതി അവൻ്റെ പൂർണ്ണ നീതിയും ധാർമ്മിക ക്രമവുമാണ്. അവൻ്റെ മുൻപിൽ ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടി ജീവിക്കുന്നവരെ അവൻ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ നിലനിർത്തുന്നു. അവൻ്റെ നീതി നമ്മെ സംരക്ഷിക്കുന്നു. അവനെ അറിയുകയും നേരോടെ നടക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ പങ്ക്. അവൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൽ ദിവസവും ആശ്രയിക്കുകയും അവന്മേലുള്ള അടുപ്പം പിന്തുടരുകയും അവൻ്റെ ആത്മാവിലൂടെ നേരോടെ നടക്കുകയും ചെയ്യുവാൻ ഈ നാളുകളിൽ നമുക്കും സാധ്യമായി തീരട്ടെ. ആ തരത്തിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാൻ ഈ ധ്യാനം മുഖാന്തരമാകട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്നെ അറിയുന്ന ഞങ്ങളോട് നിൻ്റെ അചഞ്ചലമായ സ്നേഹം നിലനിർത്തുവാൻ ഇടയാക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.